നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കാളികാവ് K S E B section ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇന്ദിരാഭവൻ ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച March K S E B office പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈദ്യുതി ഓഫീസുകൾക്ക് മുന്നിൽ ഇന്ന് രാവിലെയും ഇന്നുമായി വൈകുന്നേരവുമായി ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കേന്ദ്രങ്ങളിലാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇതുപോലെ സമരം നടത്തുന്നത്. ഈ സമരം നടത്തുന്നതിനുള്ള പശ്ചാത്തലത്തെക്കുറിച്ച് ജോജി ഇവിടെ പറഞ്ഞു. കേരളത്തിൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതിക്ക് ചാർജ് കൂട്ടുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, ശ്രീ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്ന യു ഡി എഫ് ഭരണകാലത്ത് നമ്മൾ വൈദ്യുതി ചാർജിന്റെ താരിഫ് താഴോട്ട് കൊണ്ടുവന്നപ്പോൾ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അഞ്ച് തവണയാണ് വൈദ്യുതി ചാർജ് കൂട്ടി. വൈദ്യുതി ചാർജ് കൂട്ടിയതിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ നിങ്ങൾ പത്രങ്ങളിൽ പറഞ്ഞു കണ്ടു കാണും, റെഗുലേറ്ററി കമ്മീഷനാണ് ചാർജ് വർദ്ധിപ്പിക്കുന്നത്, റെഗുലേറ്ററി കമ്മീഷനാണ് ചാർജ് വർദ്ധിപ്പിക്കുവാനുള്ള നിർദ്ദേശം നൽകുക എന്ന് അറിവുള്ളവരാണ് നമ്മളൊക്കെ. നമ്മുടെ കാലത്തും ഈ കമ്മീഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ റെഗുലേറ്ററി കമ്മീഷനിൽ ആരാണ് ഇരിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന ഇന്ന് എം എൽ എ ആയ എം എം മണിയുടെ
കെ പി സി സി ആഹ്വാനപ്രകാരമാണ് വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇരുന്നൂറ്റി അൻപതോളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കാളികാവ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. ജോജി കെ അലക്സ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ്മാരായ I Mujeeb Rahman, B K Mujeeb Rahman, K K Surendran, block president K Thankammu, P Shijimol, A P Rajan, A K Muhammad Ali, V P Mujeeb തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.